ഹായ്, എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉച്ച മുതൽ ഒരു വൈകുന്നേരം വരെയുള്ള കുക്കിങ്ങും അതുപോലെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമുക്കിതാ ഉച്ചക്കേക്ക് മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ മത്തിക്കറിയും അതുപോലെ തന്നെ ചീര ഇതാ വാവി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇല വേറെയും തണ്ട് വേറെയൊക്കെ ആക്കിയിട്ട് നന്നാക്കി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കുക്കാക്കി എടുക്കണം. ഇതാ നമ്മുടെ മത്തി ഇവിടെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ചീര ഇളക്കി വെക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയൊക്കെ ചതക്കിയിട്ട് അങ്ങനെ വെക്കൂലേ, അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മത്തി ഇതാ കറിയായിട്ടും എല്ലാം കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ചീരത്തണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല. ഇത് വെച്ചിട്ട് നമുക്ക് പരിപ്പിലൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരത്തെ കുറച്ച് സമയം കൊണ്ട് ഞാൻ അച്ചാറിടണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണക്കി വെച്ച ഉപ്പിട്ടിട്ട് നമ്മൾ ഉണക്കി വെക്കൂലേ തുറമാങ്ങക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ഉണക്കി വെച്ച മാങ്ങ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു 3 വലിയ പച്ച മാങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിതാ കടുമാങ്ങ പോലെ ആക്കാൻ വേണ്ടിയിട്ട് അതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം മാങ്ങ സീസൺ അല്ലേ, അപ്പോൾ ഇതാ മക്കൾക്ക് ഇങ്ങനെ ഉപ്പിലിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ. അപ്പോൾ കുറച്ച് ഒരു മാങ്ങ എടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ നീളത്തിൽ കട്ടാക്കിയിട്ട് അതിൽ ഉപ്പും പച്ചമുളകും അതുപോലെ തന്നെ വിനാഗിരി, കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ അതിൽ ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റല്ലേ ഇങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു മാങ്ങ ഞാൻ അങ്ങനെയും ചെയ്ത് വെച്ച് നമ്മുടെ കടുമാങ്ങ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടുമാങ്ങ ഇത് ഞാൻ മലപ്പുറത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സെക്കീന, അപ്പോൾ അവർ പറഞ്ഞു തന്ന ആ റെസിപ്പി വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. സൂപ്പറാണ് കേട്ടോ. ഈ മലപ്പുറം ഭാഗത്തുള്ളവരൊക്കെ കുക്കിങ്ങിന് അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ റെസിപ്പീസൊക്കെ ഞാൻ അവരോടൊക്കെ ചോദിക്കും കേട്ടോ. നമുക്ക് അറിയാത്തതൊക്കെ അങ്ങനെ ചോദിച്ചറിഞ്ഞിട്ടുണ്ടാക്കും. ഇതിൽ നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ഇട്ടിട്ട് മാങ്ങ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉലുവയും പിന്നെ കടുകും വറുത്ത് പൊടിച്ചിട്ട് പിന്നെ ഇതാ എള്ളെണ്ണയിൽ നമ്മുടെ കടുക് വറുത്ത് അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് ഇതിലേക്ക് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ ആണെങ്കിൽ 1-2 ആഴ്ചയൊക്കെ നമുക്ക് സൂക്ഷിക്കാം. അല്ലാണ്ട് വിനാഗിരി ചേർക്കാത്തതുകൊണ്ട് പുറത്ത് വെച്ചാൽ പെട്ടെന്ന് കേടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് സ്പോട്ടിൽ തന്നെ കഴിക്കാൻ പറ്റും. ഇത് ചൂടാക്കിയിട്ട് ഇങ്ങനെ വെന്തിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചുകൊണ്ട് അപ്പം തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇതാ തുറമാങ്ങ വാവി ഇങ്ങനെ ചെറുതായി കട്ടാക്കി തന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേറെ മസാലയാണ് പൊടിച്ചിട്ടത് കേട്ടോ, ജീരകവും കുരുമുളകൊക്കെ. പിന്നെ ഇതിലേക്ക് എണ്ണയിൽ കടുകും കറിവേപ്പിലയും വറുത്ത് ഇട്ടു. പിന്നെ കുറച്ച് ഒരു നുള്ളു പഞ്ചസാരയും വിനാഗിരിയും കൂടെ ചേർത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടാവില്ല, നമ്മൾ തുറമാങ്ങേൻ്റെ അതേ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ അച്ചാറിന് അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് വിനാഗിരി ചേർത്തുകൊണ്ട് ഉപ്പൊക്കെ കുറേ ഇട്ടുകൊണ്ട് നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിച്ചാൽ മതി. അങ്ങനെ ഈ കടുമാങ്ങയൊക്കെ ചൂട് നല്ലോണം പോയതിന് ശേഷം മാത്രം അടച്ച് വെക്കുക കേട്ടോ. നമ്മൾ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലോ പുറത്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി അച്ചാറാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗ്യാസ് പണി തന്ന് ഗ്യാസ് കഴിഞ്ഞു പോയി കേട്ടോ. ഇനിയിപ്പം നാളെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ നമ്മുടെ പഴയൊരു മണ്ണെണ്ണ സ്റ്റൗ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് പൊടി തട്ടിയെടുത്ത് ഇത് കുറേ ദിവസമായി യൂസ് ചെയ്യാത്ത, അതുകൊണ്ട് കത്തുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് കത്തി കിട്ടിയിട്ടുണ്ട്. നമ്മളെ കറണ്ട് അടുപ്പ് കേടായതുകൊണ്ട് അങ്ങനെ ഇത് തന്നെ കത്തിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പുറത്താണ് വെച്ചത് കേട്ടോ. പുറത്ത് നല്ല രസമല്ലേ ഇങ്ങനെ. പിന്നെ അപ്പോൾ അവിടെ കാറ്റുള്ളത് കൊണ്ട് ഞാനിങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു മാറ്റ് ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കപ്പ ഇതാ ഏകദേശം വെന്ത്. ഇനി കാന്താരി മുളക് വേണം കേട്ടോ ഇതിന് ചമ്മന്തിയാക്കാൻ. ഇവിടെ ചെടി നടാനൊന്നുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്യാവശ്യം വേണ്ട ഒരു 2-3 ചെടി, ഒരു തുളസി, അതുപോലെ തന്നെ ഒരു കാന്താരീൻ്റെ തെയ്യ്, പിന്നെ ഇതാ കറ്റാർ വാഴ, പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട പുതിന, അങ്ങനത്തെ കുറച്ച് തൈകൾ മാത്രമേ ഇവിടെ ഒന്ന് നട്ടിട്ടുണ്ട് കേട്ടോ, ഒരു 4-5 ചട്ടിയിലായിട്ട്. പിന്നെ ഈ കറിവേപ്പില കണ്ടോ, ഇതാദ്യം നട്ടപാടെ ഒരു 1-2 മാസം ഇങ്ങനെ തെഴുത്ത് വന്ന് പിന്നെ അങ്ങ് ഉണങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഇതാ ഇപ്പം തെഴുത്ത് വന്നപ്പോൾ അതിൽ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത്ര ചെറിയ തേയിൽ കായ്, പക്ഷേ ഇലയൊക്കെ കുറവാണ്, എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു 5-6 പച്ചമുളക് കാന്താരി കിട്ടിയിട്ടുണ്ട്. അതും ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പുളിയും ഉപ്പും ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് ചതക്കി എടുക്കലാട്ടോ. കപ്പ അപ്പാടെ തിന്നാനാണ്, നല്ല ടേസ്റ്റ് അല്ലേ ഇങ്ങനെ കാന്താരിയും കപ്പയും കോമ്പിനേഷന്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഷാലുവിന് സ്കൂളത്തെ ബുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വാവി ചട്ടയിട്ട് കൊടുക്കുന്നുണ്ട്. വാവീൻ്റെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ 5-6 ദിവസം കൂടിയല്ലേ ഉള്ളൂ സ്കൂൾ ഓപ്പൺ ആവാനേ. അപ്പോൾ ബുക്സൊക്കെ വാവി തന്നെ ഇതാ ചട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്ലവർ കണ്ടോ, ഇതൊക്കെ വാവി തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, പേപ്പർ വെച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.